തീക്കാക്ക ഇരിക്കുന്നത് ഒരു പക്ഷിയെ വേണമെങ്കിൽ കണ്ടോ, തീക്കാക്ക അതേണ്ടി ഇരിക്കുന്നത്. അനങ്ങല്ല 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 അനങ്ങല്ല.
ആ ആ ആ ആ.
Red red.
Open മറ്റേ
സൗണ്ട് കേട്ടപ്പോൾ ഞാൻ എന്ത് ബേഡാന്നിങ്ങനെ ആലോചിക്കുമായിരുന്നു. ദേ ഇരിക്കുന്നു
പറയാൻ പറ്റുന്നില്ല.
തീക്കാക്ക ഇരിക്കുന്നുണ്ടോ, തൊട്ടടുത്തിരിക്കുന്നുണ്ടോ. ഓഹ്, എന്ത് ബ്യൂട്ടിഫുൾ ആണെന്നറിയോ ബേഡ്. ഇത് പറന്നൊന്നും പോകുന്നില്ലല്ലോ മനുഷ്യരെ കണ്ട്. വാവ്, ക്യാമറ ഇല്ലാതെ പോയി. ഷോ, അടിപൊളിയാ. പറന്നു പോകുന്നില്ലല്ലോ. ഇതിൻ്റെ നല്ല ഷോട്ട് കിട്ടാൻ വലിയ പാടാ കേട്ടോ. വാവ്, അടിപൊളി. ഓക്കെ, മനുഷ്യരെ കണ്ടാൽ പറക്കുന്നില്ല കേട്ടോ. അല്ല, ഇത് ചില ബേഡുകൾ നമ്മളെ കണ്ടാൽ പറന്നു പോയി, ഇത് പോകുന്നില്ല കേട്ടോ. അത് ഇത്ര അടുത്ത് നമ്മളെ കണ്ടും പോകുന്നില്ല. വാവ്, ഓ
വല്ല അസുഖം കൊണ്ടൊന്നും ട്രീറ്റ് ചെയ്യുന്നില്ല.
പോയി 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 പോയി. ആ ഓട്. അത് എത്ര ബ്യൂട്ടിഫുൾ ആണെന്ന് നോക്കി. എൻ്റെ ബാക്ക് വശം കണ്ടോ? വാ, ഫെദർ കണ്ടോ? നല്ല രസമല്ലേ കാണാൻ. ബാക്ക് വശം കണ്ടോ? ഫ്രണ്ട്.
മലബാർ ട്രോഗനല്ലേ?
അതെ അതെ, ഇത് മെയിലാ ഇത്.
മെയിൽ.
അപ്പോൾ എനിക്ക് കാര്യമായ പ്രശ്നം നടത്തുന്നില്ല.
അല്ലേ?
എനിക്കറിയാം കുറേ.
നമുക്കും കുറേയൊക്കെ അറിയത്തില്ലേ ഫോട്ടോ എടുക്കുന്നത്.
ആ ഫോട്ടോ എടുക്കുന്ന അറിയാം.
ഇപ്പം ഇരിക്കുന്നുണ്ട്, ഇപ്പം ഇരിക്കുന്നുണ്ട്. ഈ പെർച്ചുണ്ട്, ഇതാ സൂപ്പർ. ഇതാ ഞാൻ പറഞ്ഞ പെർച്ച്. കണ്ടോ കണ്ടോ, എന്തോ അടിപൊളി പെർച്ചിലായിരിക്കും നമുക്ക്. വാ, ഇപ്പൊ കണ്ടോ?
നേരെ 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 നോക്കാം.
അനങ്ങല്ലേ?
ആ ആ ആ ഓക്കെ.
കണ്ടോ ഇരിക്കുന്നുണ്ടോ? വാ, ഉഫ്, ക്യാമറ ഇല്ലാതെ പോയി. ക്യാമറ ഉണ്ടായിരുന്ന ഇപ്പൊ കിട്ടില്ല, ഷോട്ട് കിട്ടിയില്ലായിരുന്നു. ഉഫ്, എന്ത് രസമുള്ള ഫ്രെയിമാണെന്നറിയത്. എന്തടുത്തായി ബേഡിരിക്കുന്നു. അയ്യോ, എൻ്റെ ക്യാമറ ഇല്ലേ. വാ, അടിപൊളി അടിപൊളി അടിപൊളി. തിരിഞ്ഞ് നല്ല രസമായിരുന്നു കേട്ടോ. ഫ്രണ്ട് വശം കംപ്ലീറ്റ് റെഡ് കളറല്ലേ. വാവ്, സുഹൃത്തുക്കളെ, ഇതാണ് തീക്കാക്ക കേട്ടോ. എന്തോ അടുത്തായിരിക്കുന്നില്ലേ.
നമ്മൾ പതുക്കെ മൂവ് ചെയ്യണം. പെട്ടെന്ന് മൂവ് ചെയ്താൽ പറന്നു പോകും. പതുക്കെ മൂവ് ചെയ്യണം, നടക്കരുതേ. അത് തിരിയുമ്പോൾ അടുത്തോട്ട് ചെല്ലണം. അപ്പോൾ അത് നമ്മളെ നോക്കിയിരിക്കുക. അടിപൊളി. ആ, തൊട്ടടുത്ത്. ആ. ഇത് കിളി എന്തടുത്തായിരിക്കുന്നു. വാ, അയ്യോ ക്യാമറ അല്ലേ. അപ്പുറത്ത് പോയാൽ എൻ്റെ ഫ്രണ്ട് വശം എടുക്കാൻ പറ്റും. പുളി സുഹൃത്തുക്കളെ, പുലിയുടെ ബാക്കിലുണ്ട് ഞാൻ. പുലിയുടെ തൊട്ട് താഴെ എത്തി. ഓ, പറന്നു.